ബിസ്മില്ലാഹി മജ്രേഹ വമുർസാഹ എന്ന ഭാഗത്ത് മജ്രേഹ മജ്രേഹ മജറാഹ എന്നുമല്ല മജ്രീഹ എന്നുമല്ല, ഇത് രണ്ടിൻ്റെയും ഇടയിൽ ഒരു സ്ലോപ്പിലായിട്ട് മജ്രേഹ എന്നാണ് പറയേണ്ടത്. മുർസേഹ എന്നില്ല, കാരണം മുർസ എന്ന അങ്ങനെ തന്നെയാണ് ഇവിടെ പറയേണ്ടത്. ഇവിടെ ബിസ്മില്ലാഹി മജ്രേഹ മജ്രേഹ മജ്രേഹ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ റമദാനിലെ മഗ്ഫിറത്തിൻ്റെ പത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അനു ഷരീഫ് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെല്ലാവരെയും റബ്ബ് തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കാം. വിശുദ്ധ ഖുർആൻ പാരായണം നിർവഹിക്കുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ആയത്തുകൾ, അത്തരം കെലിമത്തുകൾ, അതിലേക്കുള്ള ഒരു ശ്രദ്ധ ക്ഷണിക്കലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രവർത്തനം നമ്മുടെ ദുനിയാവിലും ആഖിറത്തിലും ഉപകാരമുള്ള ഇബാദത്തായി സൽക്കർമ്മമായി നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ, ആമീൻ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇന്ന് Juz 12 ഏറ്റവും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് പറയുന്നത്. Juz 12 നമ്മൾ തുടങ്ങുന്നത് ഇന്ന് 9-ാമത്തെ ആയത്ത് മുതലാണ്. 9-ാമത്തെ ആയത്തിൽ നമുക്ക് തുടക്കം എന്ന നിലയ്ക്ക് ആ ആയത്ത് പൂർണ്ണമായി ഒന്ന് ഓതാം. മറ്റു ഭാഗങ്ങളിലൊക്കെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രം നമുക്ക് പറയാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولئن أذقنا الإنسان منا رحمة ثم نزعناها منه إنه ليئوس كفور.
അവസാന ഭാഗം നോക്കൂ.
ഇന്നഹു ലയഊസുൻ കഫൂർ. ഇന്നഹു ലയഊസുൻ കഫൂർ. ലയഊസുൻ
എന്ന കലിമത്തിൽ
ലയഊസുൻ കഫൂർ
എന്ന് പറയണം. ലയഉസുൻ എന്നൊന്നും ആവാൻ പാടില്ല. നമുക്ക് 27-ാമത്തെ ആയത്തിലേക്ക് ഇനി പെട്ടെന്ന് വരാം. 27-ാമത്തെ ആയത്തിൽ തുടങ്ങുന്നത് ഫഖാലൽ മലഉ എന്ന് തുടങ്ങുന്ന ആയത്തിൻ്റെ ഒരു മധ്യഭാഗത്ത് ഇവിടെ കാണാം, ഇല്ലല്ലദീന ഹും അറാദിലുന
ബാദിയർ റഅയി
വമാ നറാ ലക്കും.
ബാദിയർ റഅയി
എന്ന് രണ്ട് യാഉകൾ, യാ അതിൻ്റെ പൂർണ്ണമായ രൂപത്തിൽ എഴുതുമ്പോൾ പുള്ളി അടിയിൽ രണ്ട് പുള്ളി കൊടുക്കേണ്ടതില്ല എന്നതുകൊണ്ടാണ് പുള്ളിയില്ലാതെ പല പ്രിന്റിലും പല മുസ്ഹഫുകളിലും കാണുന്നത്.
الرأي. എന്നാൽ വമാ നറാ എന്നുള്ളിടത്ത് അലിഫിനു പകരം യാ എഴുതിയിട്ടുള്ള സ്ഥലമാണ്. അത് അറബി ഗ്രാമർ നന്നായി മനസ്സിലാക്കണം, അതുമായി ബന്ധപ്പെട്ടതാണ്. പാരായണവുമായി ബന്ധപ്പെട്ടത് മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. ഹും അറാദിലുനാ ബാദിയർ റഅയി വമാ നറാ ലക്കും അലൈനാ എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ 31-ാമത്തെ ആയത്തിൽ വലാ അഖൂലു ലക്കും ഇൻദി എന്ന് തുടങ്ങുന്ന ആയത്തിൽ അതിൻ്റെ ഏകദേശം അവസാന ഭാഗത്ത് ലൻ യുഅ്തിയഹുമുല്ലാഹു ഖൈറനില്ലാഹു അഅലമു എന്നാണ്. ഖൈറനില്ലാഹു, ഖൈറൻ എന്നുള്ളിടത്ത് നിർത്തുകയാണെങ്കിൽ ഖൈറ എന്ന് പറഞ്ഞ് നിർത്താം. എന്നിട്ട് അല്ലാഹു അഅലമു എന്ന് പറയാം. ചേർത്തി ഓതുകയാണെങ്കിൽ ഖൈറനില്ലാഹു എന്ന് പറയണം. 40-ാമത്തെ ആയത്തിലേക്ക് പെട്ടെന്ന് നോക്കൂ. 40-ാമത്തെ ആയത്ത് ഹത്താ ഇദാ ജാഅ അംറുനാ, അങ്ങനെ വന്ന് മിൻ കുല്ലിൻ സൗജൈനി ഇസ്നൈൻ, മിൻ കുല്ലിൻ സൗജൈൻ എന്നുണ്ട്. കുല്ലിൻ എന്ന ലാമിന് തൻവീനുണ്ട്. സ തൊട്ടു ശേഷം വന്നതുകൊണ്ട് ഇഖ്ഫാഉം ചെയ്യണം. മിൻ കുല്ലിൻ സൗജൈൻ എന്നാണ്, അല്ലാതെ മിൻ കുല്ലി സൗജൈനി എന്ന് അല്ല. ഇനി 41-ാമത്തെ ആയത്തിലേക്ക് വരാം. 41-ാമത്തെ ആയത്തിൽ ഇമാലത്ത് ചെയ്തുകൊണ്ട് ഓതേണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ ഖിറാഅത്തിൽ. ഇവിടെ ഹഫ്സ് റഹിമഹുല്ലാഹ് മഹാനവറുകളുടെ റിവായത്തനുസരിച്ച് കൊണ്ടാണല്ലോ നാം ഓതുന്നതും നാം ഇതൊക്കെ പറയുന്നതും. അതുകൊണ്ട് ഈ ആയത്തിൽ ബിസ്മില്ലാഹി മജ്രേഹ വമുർസാഹ എന്ന ഭാഗത്ത് മജ്രേഹ മജ്രേഹ മജറാഹ എന്നുമല്ല മജ്രീഹ എന്നുമല്ല, ഇത് രണ്ടിൻ്റെയും ഇടയിൽ ഒരു സ്ലോപ്പിലായിട്ട് മജ്രേഹ എന്നാണ് പറയേണ്ടത്. മുർസേഹ എന്നില്ല, കാരണം മുർസ എന്ന അങ്ങനെ തന്നെയാണ് ഇവിടെ പറയേണ്ടത്. ഇവിടെ ബിസ്മില്ലാഹി മജ്രേഹ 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 എന്നാണ് ഓതേണ്ടത്. 42-ാമത്തെ ആയത്തിൽ രണ്ടു കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. വഹിയ തജ്രീ ബിഹിം, വഹിയ തജ്രീ ബിഹിം ഫീ മൗജിൻ കൽജിബാലി കഴിഞ്ഞ് വനാദാ നൂഹുൻ ഇബ്നഹു എന്നുണ്ട്. വനാദാ നൂഹുൻ ഇബ്നഹു, വനാദാ നൂഹുൻ ഇബ്നഹു, നൂഹുൻ ഇബ്നഹു ആണ് അവിടെ. നൂഹുൻ ഇബ്നഹു എന്ന് വസലാക്കുമ്പോൾ ശ്രദ്ധിക്കണം. അതോടുകൂടി അതിൻ്റെ ബാക്കി وكان في معزل يا بني اركب معنا يا بني اركب معنا اركب معنا ഇർക്കബ് മഅന എന്ന് ബാഇന് സുക്കൂനും മീമിന് ഫത്ഹുമാണ്. അങ്ങനെ വരുമ്പോൾ ബാഇനെ മീമിലേക്ക് ഇദ്ഗാം ചെയ്തുകൊണ്ട് ബാഇൻ്റെ തീരെ സ്വരം കേൾക്കാതെ യാ ബുനയ്യ ഇർക്കം മഅന എന്നാണ് അവിടെ ഓതേണ്ടത്. 44-ാമത്തെ ആയത്ത് വളരെ ശ്രദ്ധിക്കണം. ഞാനൊന്ന് സാവധാനത്തിൽ ഒന്ന് നിർത്തി സാവധാനത്തിൽ സാവധാനത്തിൽ ഓതാം, ഒന്ന് ശ്രദ്ധിക്കണം. ആ ആയത്ത് മൊത്തത്തിൽ وقيل يا أرض ابلعي ماءك ويا سماء أقلعي وغيض الماء. ഐനും ഗൈനും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നുണ്ട്, ശ്രദ്ധിക്കണം. وقضي الأمر واستوت على الجودي وقيل بعدا للقوم الظالمين. وقيل بعدا للقوم വേണം. وقيل بعدا لقوم അല്ല, بعدا للقوم الظالمين, ശ്രദ്ധിക്കണം. ഓക്കെ, 46-ാമത്തെ ആയത്ത് നോക്കൂ. 46-ാമത്തെ ആയത്ത് ഖാല യാ നൂഹു എന്ന് തുടങ്ങുന്ന ആയത്തിൽ അതിൻ്റെ കുറച്ച് വന്ന് ഇന്നഹു അമലുൻ ഗൈറു സാലിഹ് ഫലാ തസ്അൽനി മാ ലൈസ ലക ബിഹി ഇൽം. ഫലാ തസ്അൽനി നി ഉള്ളൂ, അല്ലാതെ ഫലാ തസ്അൽനി എന്ന് നീളരുത്. ഫലാ തസ്അൽനി മാ ലൈസ ലക ബിഹി ഇൽം എന്നാണുള്ളത്. ഹൂദ് 66-ാമത്തെ ആയത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം, പലർക്കും തെറ്റ് വരാൻ സാധ്യത എന്ന് പറഞ്ഞുകൂടാ, ഉറപ്പ് എന്ന് വേണമെങ്കിൽ പറയാം, ഉള്ള ഒരു സ്ഥലമാണ് 66-ാമത്തെ ആയത്തിൽ. فلما جاء أمرنا نجينا صالحا അങ്ങനെ വന്ന് അതിൻ്റെ ബാക്കി നോക്കൂ. والذين آمنوا معه برحمة منا ومن خزي ബാക്കി ഒന്ന് വായിച്ചു നോക്കൂ. വമിൻ ഖിസി യൗമി ഇദ് എന്നാണുള്ളത്. മീമിന് കസറാണ്, യൗമ അല്ല. ഖുർആനിൽ വെറും രണ്ടിടത്തു മാത്രമാണ് നമ്മുടെ ഖിറാഅത്തിൽ ഇങ്ങനെ കാണുന്നത്, യൗമി ഇദ്. ഒന്ന് ഇതാ സൂറത്ത് ഹൂദിലെ 66-ാമത്തെ ആയത്തിൽ വമിൻ ഖിസി യൗമി ഇദ്, യൗമി ഇദ് നിർത്തുമ്പോൾ യൗമി ഇദ് ദാലിന് സുക്കൂൻ കൊടുത്ത് മീമിന് കസർ നിർബന്ധമാണ്. യൗമി ഇദ്, യൗമി ഇദ് അങ്ങനെ തന്നെ ഓതണം. ഓക്കെ, 68-ാമത്തെ ആയത്തിൽ അലാ ഇന്ന സമൂദ കഫറൂ റബ്ബഹും, ഇന്ന സമൂദ കഫറൂ എന്ന് ശ്രദ്ധിച്ചോതണം. സമൂദ കഫറൂ എന്നില്ല. ഓക്കെ, ഇനി 78-ാമത്തെ ആയത്ത്. 78-ാമത്തെ ആയത്തിൽ വജാഅഹു ഖൗമുഹു എന്ന് തുടങ്ങുന്ന ആയത്തിൽ നോക്കൂ. ഫത്തഖുല്ലാഹ വലാ തുഖ്സൂനി ഫീ ളൈഫി, ഫത്തഖുല്ലാഹ വലാ തുഖ്സൂനി ഫീ ളൈഫി അല്ലാതെ വലാ തുഖ്സൂനി എന്ന് നീളാൻ പാടില്ല. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ഫലാ തസ്അൽനി നീളരുത് എന്ന്, അതുപോലെ ഇവിടെയും നീളരുത്. വലാ തുഖ്സൂനി ഫീ ളൈഫി എന്ന് പറയണം. 80-ാമത്തെ ആയത്തിൽ ഖാല ലൗ അന്ന ലീ ബികും ഖുവതൻ കഴിഞ്ഞ് ഔ ആവി ഇലാ റുക്നിൻ ശദീദ് വേണം. ഔ ആവി ഇലാ റുക്നിൻ എന്നാണുള്ളത്. ഇനി 87-ാമത്തെ ആയത്ത് തുടങ്ങുന്നത് എങ്ങനെയാണ്? ഖാലു, 87-ാമത്തെ ആയത്ത് ഖാലൂ യാ ശുഐബു അസ്വലാതുക തഅമുറുക. അസ്വലാതുക, അസ്വലവാതുക ഇല്ല, സ്വലാത്തുകയും സ്വലവാത്തുകയും എന്ന് പറഞ്ഞാൽ സ്വലാത്തും സ്വലവാത്തും എന്നർത്ഥം. തമ്മിലുള്ള എഴുത്തിലും ഒക്കെയുള്ള വ്യത്യാസങ്ങൾ നന്നായി ശ്രദ്ധിക്കണം. കഴിഞ്ഞ ദിവസം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. 87-ല് ഖാലൂ യാ ശുഐബു അസ്വലാതുക തഅമുറുക എന്നാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ ആ ആയത്തിൽ അല്പം കൂടെ വന്നാൽ ഫീ അംവാലിന കഴിഞ്ഞ് നിർത്തുമ്പോൾ മാ നശാ എന്ന് നശാ ഹംസക്ക് സുക്കൂൻ കൊടുത്തിട്ടുമാണ് നിർത്തേണ്ടത്. 91-ാമത്തെ ആയത്തിൽ തുടങ്ങുമ്പോൾ ഖാലൂ യാ ശുഐബു മാ നഫ്ഖഹു കസീറൻ എന്നുള്ള മാ നഫ്ഖഹു എന്ന ലമീറിൻ്റെ ഹാ അല്ല അവിടെയുള്ളത്. മാ നഫ്ഖഹു എന്നത് ലമീറിൻ്റെ ഹാ അല്ല. ലമീറിൻ്റെ ഹായുടെ മുമ്പും ശേഷവുമൊക്കെ ഹർക്കത്താകുമ്പോഴാണ് നീട്ടേണ്ടത്. ഇത് ആ മാദ്ദയിലെ അടിസ്ഥാനാക്ഷരമാണ്. അതുകൊണ്ട് തന്നെ മാ നഫ്ഖഹു കസീറൻ എന്നേ പറ്റൂ. ഇനിയുള്ളത് 97-ാമത്തെ ആയത്തിലാണ്. 97-ാമത്തെ ആയത്തിൽ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇലാ ഫിർഔന വമലഇഹി ഫത്തബഉ, ഇലാ ഫിർഔന വമലഇഹി എന്നാണ് വായിക്കേണ്ടത് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ശരി, 105-ാമത്തെ ആയത്തിൽ താഇന് യാ കൊടുത്ത് കസ്റിനെ നീട്ടാൻ പാടില്ല. യൗമ യഅ്തി ലാ തകല്ലമു എന്നാണുള്ളത്. യൗമ യഅ്തി ലാ തകല്ലമു എന്ന് യഅ്തി നീളാൻ പാടില്ല. 116-ാമത്തെ ആയത്തിലേക്ക് ശ്രദ്ധിക്കൂ. 116 അവിടെ ഫലൗലാ കാന മിനൽ ഖുറൂനി, ഫലൗലാ കാന മിനൽ ഖുറൂനി മിൻ ഖബ്ലികും കഴിഞ്ഞ് ഉലൂ ബഖിയത്തിൻ എന്നാണുള്ളത്. ഉലൂ ബഖിയത്തിൻ, ഉലൂ ബഖിയത്തിൻ, ഊലു ഇല്ല. നമുക്ക് സൂറത്ത് ഹൂദിലെ അവസാനത്തെ ആയത്തിലേക്ക് വരാം. വലില്ലാഹി ഗൈബുസ് സമാവാതി വൽ അർദ് എന്ന് തുടങ്ങി വഇലൈഹി യുർജഉൽ അംറു കുല്ലുഹു ഫഅബ്ദുഹു വതവക്കൽ അലൈഹി. ഫഅബ്ദുഹു, ഫഅബ്ദുദ്, ദാലിന് സുക്കൂൻ തന്നെ കൊടുക്കണം. ഫഅബ്ദുദു, ഫഅബ്ദുദ്, അതോടൊപ്പം ഹു നീളാൻ പാടില്ല. ഫഅബ്ദുഹു വതവക്കൽ അലൈഹി എന്ന് അതൊക്കെ സാധാരണ നീണ്ടുപോകുന്ന സ്ഥലമായതുകൊണ്ടാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഫഅബ്ദുഹു വതവക്കൽ അലൈഹി എന്ന് സൂറത്ത് ഹൂദിലെ ഏതാനും ആയത്തുകളാണ് നമ്മൾ പരിചയപ്പെട്ടത്, നമ്മൾ പഠിച്ചത്, ശ്രദ്ധിച്ചത്, മനസ്സിലാക്കിയത്. ഇൻഷാ അള്ളാഹ് ഇനി സൂറത്ത് യൂസുഫിലേക്ക് നമ്മൾ വരികയാണ്. സൂറത്ത് യൂസുഫ്, ഒരു സൂറത്തിൽ ഒരു നബിയുടെ പേര് 25 തവണ ആവർത്തിച്ചത് സൂറത്ത് യൂസുഫിൽ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരാണ്. അങ്ങനെ മറ്റൊരു സൂറത്തിലും ഒരു നബിയുടെ പേര് ഒരേ സൂറത്തിൽ തന്നെ ഇത്ര തവണ ആവർത്തിച്ചു വന്നിട്ടില്ല സൂറത്ത് യൂസുഫ്. അതുകൊണ്ട് സൂറത്ത് യൂസുഫിലേക്ക് വരാം. തുടക്കം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം റാ, അലിഫ് ലാം റാ. ലാമിൽ മദ് ലാസിം, റായിൽ അസ്ലിയായ മദ്ദും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ അതേക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഇനി 9-ാമത്തെ ആയത്ത് നോക്കൂ. സൂറത്ത് യൂസുഫിൽ തുടങ്ങേണ്ടത് ഉഖ്തുലു യൂസുഫ അവി ത്വറഹൂഹു എന്നാണ്. ഉഖ്തുലു, ഉഖ് ഉഖ് ഉഖ്തുലു, ഖാഫിന് ഖൽഖലത്ത് പോവരുത്. അതോടൊപ്പം ഉഖ്തുലു ആവാൻ പാടില്ല. ഹംസക്ക് ദമ്മും നിർബന്ധമാണ്. ഉഖ്തുലു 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 വേണം. ശരി, 10-ാമത്തെ ആയത്തിൽ ശ്രദ്ധിക്കാനുള്ളത് ഖാല ഖായിലും മിൻഹും, അങ്ങനെ വന്ന് ഫീ ഗയാബത്തിൽ ജുബ്ബി യൽതഖിതുഹു ബഅദു സ്സയ്യാറ, യൽതഖിതുഹു ബഅദു സ്സയ്യാറത്തിയാണ്. യൽതഖിതുഹു ബഅദു സ്സയ്യാറത്തി എന്ന ഹു അവിടെയും നീളാൻ പാടില്ല. അതുകൊണ്ട് നീളാതെ തന്നെ ഓതാൻ ശ്രദ്ധിക്കണം. ഇനി 11-ാമത്തെ ആയത്തിൽ ഇവിടെ ഇഷ്മാം ചെയ്ത് ഓതേണ്ട സ്ഥലമാണ്. ഇഷ്മാം, ഇഷ്മാം എന്ന് പറഞ്ഞാൽ, ഇവിടെയുള്ള ഇഷ്മാം എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ ഈ ശബ്ദം കേട്ടതുകൊണ്ട് മനസ്സിലാകുന്ന ഒരു വിഷയമല്ല. അത് നല്ല മാഹിറായ വിഷയത്തെക്കുറിച്ച് നന്നായി ജ്ഞാനമുള്ള ഒരു ഉസ്താദിൻ്റെ മുന്നിൽ തന്നെ പോയി ഇരുന്ന് ലൈവായിട്ട് തന്നെ നോക്കി കണ്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് എങ്ങനെ പറഞ്ഞാലും ഈ സംവിധാനം ഉപയോഗപ്പെടുത്തിയാൽ അത് പൂർണ്ണമാവുകയില്ല. ലാ തഅമന്ന എന്നുള്ള പദത്തിലാണ്, കലിമത്തിലാണ്. ശദ്ദുള്ള നൂനിനെ ഉച്ചരിക്കുമ്പോൾ, ഒരു ലൊമ്മുള്ള നൂനിനെ ഉച്ചരിക്കുമ്പോൾ ചുണ്ടുകൊണ്ട് നു നാ നു പറയുമ്പോൾ ചുണ്ടുകൾ തമ്മിൽ പരസ്പരം ഒന്ന് കൂട്ടി പിടിക്കണമല്ലോ. അതുപോലെ ചുണ്ടൊന്ന് കൂട്ടിപ്പിടിച്ച് നാ പറയുകയാണ് വേണ്ടത്. അത് അവിടെ അസ്ല് അങ്ങനെയാണ് ഉള്ളത്, ലാ തഅമനുന എന്നാണ് ഉള്ളത് എന്നൊക്കെ നമ്മളെ ഓത്ത് കേൾക്കാനും കാണാനുമുള്ള ആളെ ബോധ്യപ്പെടുത്താനും മനസ്സിലാക്കി കൊടുക്കാനുമാണ് ആകത്തുക. ഈ ഇഷ്മാമ് നമ്മുടെ ഖിറാഅത്ത് കാണാനും കേൾക്കാനൊക്കെ നമ്മുടെ മുന്നിൽ ആളുണ്ടെങ്കിൽ മാത്രമാണ് ചെയ്യേണ്ടത് എന്നാണ് കിതാബുകളിലൊക്കെ കാണുന്നത്. അതുകൊണ്ട് ഒറ്റയ്ക്ക് നാം ഓതുകയാണെങ്കിൽ അവിടെ ഇഷ്മാം ചെയ്യേണ്ടതില്ല എന്ന് മനസ്സിലാക്കാം. ഏതായാലും ശബ്ദം കേട്ടാൽ മനസ്സിലാവാത്തത് കൊണ്ട് ഞാൻ ആ ആയത്ത് ജസ്റ്റ് ഇഷ്മാം ചെയ്തുകൊണ്ട് തന്നെ ഓതാം.
قالوا يا أبانا ما لك لا تأمنا على يوسف.
അങ്ങനെയാണ് ലാ തഅമന്ന ഇഷ്മാം ചെയ്തുകൊണ്ട് ഓതേണ്ടത്. ഓക്കെ, 21-ൽ നോക്കൂ, തുടക്കത്തിൽ
وقال الذي اشتراه من مصر لامرأته
എന്നുണ്ട്. ലിംറഅതിഹി, ലി ഇംറഅതിഹി എന്നില്ല, ഹംസത്തുൽ വസ്ലാണ്. അതുകൊണ്ട് ലിംറഅതിഹി അക്രിമി എന്നാണ് പറയേണ്ടത്. ലിംറഅതിഹി. 23-ൽ ഹുല്ലത്തി ഹുവ ഫീ ബൈതിഹ എന്ന് തുടങ്ങുന്ന ആയത്തിൽ ഖാല മഅദല്ലാഹ് കഴിഞ്ഞ് ഇന്നഹു റബ്ബി അഹ്സന മസ്വായ്, അഹ്സന മസ്വായ് എന്ന് പറഞ്ഞാണ് വഖഫ് ചെയ്യേണ്ടത്. ചേർത്തി ഓതുമ്പോൾ മസ്വായ ഇന്നഹു എന്ന് ഫത്ഹുള്ള യാഉ പറഞ്ഞുകൊണ്ട്. ഇനി നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് 25-ാമത്തെ ആയത്തിലാണ്. 25-ാമത്തെ ആയത്തിൽ വസ്തബഖൽ ബാബ എന്ന് തുടങ്ങുന്ന ആയത്തിൽ നോക്കൂ. മിൻ ദുബുരിൻ എന്ന കലിമത്തിൽ ദുബുരിൻ എന്ന ബാഇൻ്റെ ലൊമ്മ് ശ്രദ്ധിക്കണം. ദുബുരിൻ എന്ന ബാഇന് സുക്കൂൻ ആവാൻ പാടില്ല. അതുപോലെ 26-ാമത്തെ ആയത്തിൽ മിൻ ഖുബുലിൻ എന്നുണ്ട്. അവിടെ ഖുബുലിൻ എന്ന് ബാഇന് സുക്കൂനാവാനും പാടില്ല. രണ്ടിടത്തും ലൊമ്മ് പ്രത്യേകം ശ്രദ്ധിക്കണം. 31-ാമത്തെ ആയത്ത് നോക്കാം. 31-ാമത്തെ ആയത്തിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്.
فلما سمعت بمكرهن أرسلت إليهن وأعتدت لهن متكأ.
മുത്തക്കഅ നിർത്തുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ മുത്തക്കഅ വആതത് കുല്ല വാഹിദത്തിൻ മിൻഹുന്ന സിക്കീന. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പലപ്പോഴും നമുക്ക് ചില ആളുകളുടെ ഖിറാഅത്തിൽ പാരായണത്തിൽ അറിയാതെ ഒരു അലിഫിൻ്റെ ഖദർ ഇങ്ങനെ നീളൽ വന്നുകൊണ്ടിരിക്കും. അത് വലിയ അപകടം സൃഷ്ടിക്കുന്ന ധാരാളം സ്ഥലങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു സ്ഥലമാണിവിടെ. നോക്കൂ.
فلما رأينه أكبرنه وقطعن أيديهن وقلن حاش لله ما هذا بشرا.
ഇവിടെ ഫലമ്മാ റഅയ്നഹു, റഅയ്നാഹു എന്നാവാൻ പാടില്ല, സ്വല്പം പോലും നീളാൻ പാടില്ല. അക്ബർനഹു, അക്ബർനാഹു ആവാൻ പാടില്ല. വഖത്തഅന ഐദിയഹുന്നയാണ്, ഖത്തഅന ഐദിയഹുന്ന ആവാൻ പാടില്ല. വഖുൽന ഹാഷ ലില്ലാഹി എന്നാണ്, വഖുൽന ഹാഷ ലില്ലാഹി അല്ല. ഇവിടെയൊക്കെ സ്വല്പം വഖുൽന എന്നുള്ളത് ഖുൽന എന്നായാൽ വളരെ വലിയ അർത്ഥവ്യത്യാസമാണ് വരുന്നത്. അത് കൊണ്ട് വളരെ ശ്രദ്ധിച്ച് അലിഫില്ലാത്തയിടത്തൊന്നും നീട്ടാൻ പാടില്ലാത്തയിടത്തൊന്നും നീട്ടരുത്. ശ്രദ്ധിച്ച്
وقطعن أيديهن وقلن حاش لله ما هذا بشرا إن هذا إلا ملك كريم.
എന്ന് ഓതണം.
35-ാമത്തെ ആയത്തിലേക്കൊന്ന് ശ്രദ്ധിക്കണം. 35-ാമത്തെ ആയത്തിൽ സുമ്മ ബദാലഹും മിൻ ബഅദിഹ മിൻ ബഅദി മാ റഅവുൽ ആയാത്തിയാണ്. സുമ്മ ബദാലഹും മിൻ ബഅദി മാ റഅവുൽ ആയാത്തി, റഅവുൽ ആയാത്തി. അതോടൊപ്പം ലയസ്ജുനുന്നഹു ആണ്, ലയസ്ജുനന്നഹു അല്ല, ലയസ്ജുനുന്ന, ലയസ്ജുനുന്നഹു എന്നാണ് അവിടെ ഓതേണ്ടത്. ഇനി 39-ാമത്തെ ആയത്തിൻ്റെ തുടക്കവും 41 ആയത്തുകളുടെ തുടക്കത്തിൽ യാ സാഹിബൈ സിജിനി എന്നുണ്ട്. യാ സാഹിബൈ സിജിനി, യാ സാഹിബൈ, യാ കസ്റുള്ള യാ വന്നിട്ട് യാ സാഹിബൈ സിജിനി. ശരി, 43-ലേക്ക് വരാം. വഖാലൽ മലിക്കു എന്ന് തുടങ്ങുന്ന ആയത്തിൽ അവസാന ഭാഗം നോക്കൂ. യാ അയ്യുഹൽ മലഉ അഫ്തൂനി ഫീ റുഇയായ ഇൻ കുൻതും ലിർറുഇയാ തഅബുറൂൻ. യാ അയ്യുഹൽ മലഉ അഫ്തൂനി ഫീ റുഇയായ, ഫീ റുഇയായ എന്ന് ശ്രദ്ധിച്ചുകൊണ്ട് പറയണം. ശരി, 44-ാമത്തെ ആയത്തിൽ, 44-ാമത്തെ ആയത്തിൻ്റെ അവസാനം നോക്കൂ. വമാ നഹ്നു ബിതഅ്വീലിൽ അഹ്ലാമി ബിആലിമീൻ. ആലിമീൻ ആണ്. നമുക്ക് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഇങ്ങനെ ധാരാളം ആലമീൻ കേട്ട് പരിചയമുണ്ട്. ഇവിടെ ആലിമീൻ എന്ന ലാമിന് കസ്റാണ്, അത് വളരെ ശ്രദ്ധിക്കണം. ആലിമീൻ. 47-ാമത്തെ ആയത്തിൽ ഒരു പദമുണ്ട്, ഖാല തസ്റഊന എന്ന് തുടങ്ങുന്ന ആയത്തിൽ ഖാല തസ്റഊന സബ്അ സിനീന ദഅബൻ. ദഅബൻ എന്ന ഹംസയുടെ ഫത്ഹ് പോകാൻ പാടില്ല. ദഅബൻ ഫമാ ഹസത്തും, ഫമാ ഹസത്തും, ഹസത്തും എന്നും ശ്രദ്ധിച്ചു പറയണം. ഓക്കെ, ഇനി 50-ാമത്തെ ആയത്ത് 50. വഖാലൽ മലികു ഉതൂനി ബിഹി, വഖാലൽ മലികു ഉതൂനി ബിഹി, മലികു ഉതൂനി എന്ന് നമുക്ക് ഒരായത്ത് കൂടെ പറഞ്ഞ് നിർത്താം.
51-ാമത്തെ ആയത്തിൽ ഖാല മാ ഖതുബുകുന്ന, ഖത്ബ് അവരത്, ഖാല മാ ഖതുബുകുന്ന ഇദ് റാവത്തുന്ന യൂസുഫ അൻ നഫ്സിഹി قلنا حاش لله ما علمنا عليه من سوء. باقي قالت امرأة العزيز الآن حصحص الحق قالت امرأة العزيز الآن حصحص الحق أنا راودته، കണ്ടോ, أنا راودته عن نفسه وإنه لمن الصادقين. അതിൻ്റെ തൊട്ട് താഴെയുള്ള ആയത്ത് ഒന്നുകൂടെ നോക്കൂ, 52-ൽ ذلك ليعلم أني لم أخنه بالغيب. ലം അഖുൻഹു ബിൽ ഗൈബ് എന്ന ഹൂ നീളരുത്. ലം അഖുൻഹു ബിൽ ഗൈബി വഅന്ന അല്ലാഹ ലാ യഹ്ദി കൈദൽ ഖായിനീൻ. അല്ലാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാവട്ടെ. ഖുർആനിൻ്റെ ഖാദിമീങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അവൻ്റെ അഹ്ലുകാർ എന്ന വിശേഷണങ്ങൾ ഉൾക്കൊണ്ട ഭാഗ്യവാന്മാരിൽ ഉൾക്കൊള്ളിച്ച് സ്വർഗം നേടാൻ അള്ളാഹു നമ്മുടെ ഈ കർമ്മങ്ങളൊക്കെ നമ്മിൽ നിന്നൊരു നിമിത്തമായി സബബായി കബൂൽ ചെയ്യുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.